ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു കുറുമ്പിൻ്റെ കഥയാണ് കേട്ടോ. പതിവ് പോലെ നമ്മുടെ ഭഗവാൻ കുളിച്ചൊരുങ്ങിയിട്ട് കൂട്ടുകാരൊക്കെ ഉണ്ട്, കളിക്കാനായിട്ട് പോകുകയാണ്. രാമേട്ടനുണ്ട്, സീതാമാവുണ്ട്, മധുമകളനുണ്ട്, എല്ലാവരും കൂടെ ഇങ്ങനെ പോകുക. ഇന്ന് എന്ത് കുറുമ്പാ കാണിക്കണ്ടേന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഒരു ഗോപികയുടെ വീടിൻ്റെ ആ മുറ്റത്തു കൂടെയാണ് കേട്ടോ പോകുന്നത്. ഭഗവാനാണെങ്കിലോ ഇടം കണ്ണിട്ടിട്ട് വീട്ടിലോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, തന്നെ ആരെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിന് കാരണമുണ്ടേ, തലേ ദിവസം അവിടുത്തെ പശുക്കുട്ടീനെ കയറൂരി വിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഭഗവാൻ. അപ്പോൾ ഈ പശുക്കുട്ടി വന്നിട്ട് അമ്മ പശുവിൻ്റെ പാലൊക്കെ കുടിച്ചു, ധാരാളം വേണ്ടുവോളം കുടിച്ചു. അപ്പോൾ അവിടുത്തെ ഗോപിക പാല് കറക്കാനായിട്ട് വന്നപ്പോൾ വേണ്ടത്ര പാല് കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് ഭഗവാന് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ പരാതിയും പിന്നാലെ വരുന്നറിയാം. അപ്പോൾ ഗോപിക എങ്ങാനും അവിടെ നിന്ന് തന്നെ ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ വിചാരിച്ചതുപോലെ തന്നെ ഗോപിക അവിടെ ഉണ്ടായിരുന്നു. വേഗം ഇറങ്ങി വന്നു കേട്ടോ. ഇവരൊക്കെ വിളിച്ചിട്ട് അഭിസംബോധന ചെയ്തിട്ടാണ് വരുന്നത്. കൃഷ്ണ എന്ന് മാത്രം വിളിച്ചില്ല, ആ രാമ ശ്രീരാമ എല്ലാവരും ഉണ്ടല്ലോ, ഒരു സഹായം ചെയ്യുമോ നിങ്ങൾ? എനിക്ക് അപ്പുറത്ത് ഒരാൾക്ക് കുറച്ച് വെണ്ണ കൊടുക്കാനുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പോകുക, ഒന്ന് കുറച്ച് നേരം എൻ്റെ വീടിന് മുന്നിലായിട്ട് നിങ്ങൾ കാവൽ നിൽക്കുമോ, ഇവിടെ കുറേ കള്ളന്മാരിറങ്ങിയിട്ടുണ്ട്, അവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഗോപിക വെണ്ണയായിട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഭഗവാന് തോന്നി തൻ്റെ പേര് മാത്രം ഗോപിക വിളിച്ചില്ല, ഇനിയിപ്പോൾ കള്ളെന്ന് വിളിച്ചിട്ടുണ്ടായിരിക്കുക തന്നെ ആയിരിക്കുമോ, ഇപ്പം ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് വേഗം അകത്തേക്ക് കയറിയിട്ട് അവിടുന്ന് വെണ്ണയൊക്കെ എടുത്തു കൊണ്ടുവന്നു. കുറച്ച് അവനും കഴിച്ചു, ബാക്കിയുള്ളത് കുട്ടികൾക്ക് കൊടുത്തു. പിന്നെ കാക്കയ്ക്കും പൂച്ചയ്ക്കും കുരങ്ങന്മാർക്കും മുയലുകൾക്കും എല്ലാം ഇങ്ങനെ വിതരണം ചെയ്യാം. അപ്പോൾ ഈ ഗോപിക തിരിച്ച് വന്ന് നോക്കുമ്പോൾ ഈ വിതരണം ചെയ്യണതാണ് ഈ കാണുന്നത്. അങ്ങനെ ദേഷ്യം വന്നിട്ട് ശകാരിച്ചുകൊണ്ടാണ് കേട്ടോ ഓടി വരുന്നത്. എന്നിട്ട് ഭഗവാന്റെ കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കണ്ട കുറുമ്പുകളൊന്നും നീ കാണിച്ചതും പോരാ, പിന്നെ മോഷ്ടിക്കുകയാണോ എന്ന് ചോദിച്ചിട്ടാണ് ഭഗവാന്റെ കൈ ഇങ്ങനെ മുറുകെ പിടിക്കുന്നത്. അങ്ങനെ ഭഗവാൻ എന്താ ചെയ്തെന്നറിയോ? ആ ചുണ്ടൊക്കെ ഒന്ന് കൂർപ്പിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വിതുമ്പിയിട്ട് പതുക്കെ പറയാം, അതെ ഞാനിത് എൻ്റെ വീടാണെന്നും നീ എൻ്റെ അമ്മയാണെന്നും കരുതിയത് കൊണ്ടാണ് ഇങ്ങോട്ട് കയറിയത്. നീ എൻ്റെ അമ്മയല്ലാന്ന് എനിക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല ഗോപി. ആ നീ എന്നെ തല്ലാനായിട്ട് വരികയാണോ എന്ന് വിചാരിച്ച് ഇപ്പം ചോദിച്ചിട്ട് ഇങ്ങനെ വിതുമ്പിക്കൊണ്ട് പറയാട്ടോ. ഇതങ്ങോട്ട് കേട്ടപ്പോൾ ആ ഗോപികയുടെ ഹൃദയം അലിഞ്ഞില്ലാതായി പോയി എന്ന് വേണം പറയാനായിട്ട്. യഥാർത്ഥത്തിൽ ഭഗവാനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, സ്നേഹമില്ലാതൊന്നും അല്ല. ഭഗവാന്റെ ആ കുറുമ്പുള്ള ആ മുഖം, ആ കണ്ണുകൊണ്ടുള്ള ആ ഒരു കടാക്ഷം, ആ ചുണ്ടൊക്കെ ഇങ്ങനെ കുറിപ്പിക്കുന്നത്, അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഗോപിക ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. പക്ഷെ ഈ പറച്ചിൽ അങ്ങോട്ട് കേട്ടപ്പോൾ അമ്മയെ പോലെയാണ് നീ എനിക്ക് എന്നാണ്ട് കേട്ടപ്പോൾ ആ ഹൃദയം അങ്ങോട്ട് അലിഞ്ഞില്ലാതായി. പതുക്കെ മുറുകെ പിടിച്ചിരുന്ന ആ കൈ ഉണ്ടല്ലോ, അതിങ്ങനെ ചെറുതായി ഒന്ന് അങ്ങനെ അയഞ്ഞു. അതൊക്കെ തന്നെ നമ്മുടെ ഭഗവാനോടി, കൂടെ കൂട്ടുകാരോടി. കാരണം അവർ മാത്രമല്ല, ഭഗവാൻ മാത്രമല്ല വെണ്ണ കഴിച്ചതേ, അതിൻ്റെ പങ്ക് തങ്ങൾക്കും കഴിച്ചിട്ടുണ്ട്. കാവൽ നിൽക്കാൻ പറഞ്ഞിട്ടല്ലേ ഗോപിക പോയിണ്ടായിരുന്നേ. എല്ലാവരും കൂടിയിട്ട് അങ്ങടാ ഓടിപ്പോയി. പക്ഷെ ഗോപികയ്ക്കൊന്നും തോന്നിയില്ല കേട്ടോ, പതിവിലും സന്തോഷാ തോന്നിയേ. കാരണം അമ്മയെ പോലെയാണ് ഭഗവാൻ തന്നെ കണ്ടത് എന്ന് പറഞ്ഞപ്പോൾ വേറെ ആർക്കാ ഇങ്ങനെ ഒരു ഭാഗ്യം ലഭിക്കുക അല്ലേ? അത്രയധികം സന്തോഷമാണ് ഗോപികയ്ക്ക് തോന്നിയത്.